ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് അമേരിക്ക നടത്തിയ ഒരു ഗൂഢനീക്കത്തിനെ കുറിച്ചുള്ള ചർച്ചയിലാണ് ലോകരാജ്യങ്ങൾ. അമേരിക്കയുടെ ഈ നീക്കം ആഗോളതലത്തിൽ ഇന്ത്യക്ക് അപമാനമായി എന്നാണ് ലോക നിരീക്ഷകരും പറയുന്നത്. khalistani വിഘടനവാദ ഗ്രൂപ്പുകളുമായുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അമേരിക്ക സന്ദർശിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ബൈഡനും കമലാ ഹാരിസും ചേർന്ന് khalistan വിഘടനവാദികളുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. സഖ്യം ചേരലും പ്രതിരോധവും അമേരിക്കൻ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അതിന് ഉദാഹരണമാണ് khalistani വിഘടനവാദ ഗ്രൂപ്പുകളുമായുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ കൂടിക്കാഴ്ച. Sikh Coalition, American Sikh Caucus Committee തുടങ്ങിയ ഗ്രൂപ്പുകൾ പങ്കെടുത്ത മീറ്റിംഗ് രാജ്യാന്തര ആക്രമണത്തിൽ നിന്നും അമേരിക്കയുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഉയർച്ചയെ അമേരിക്ക അംഗീകരിക്കുമ്പോഴും ഇന്ത്യക്കെതിരായ ഒരു തുറുപ്പ് ചീട്ടായി സിഖ് കലാപ കാർഡിനെ അവർ കയ്യിൽ കരുതുന്നു. khalistan പ്രസ്ഥാനത്തെ ഒരു ഭീഷണിയായി കാണുന്ന ഇന്ത്യ വിദേശത്ത് ഇത്തരം വിഘടനവാദികൾക്ക് നൽകുന്ന പിന്തുണയെ പണ്ടേ എതിർത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോദിയുടെ വരവിന് മണിക്കൂറുകൾക്ക് മുൻപുള്ള ഈ കൂടിക്കാഴ്ചയെ സെൻസിറ്റീവ് വിഷയമായി കാണുന്നതും khalistani വിഘടനവാദികൾക്ക് കാനഡയും അമേരിക്കയും പിന്തുണ നൽകുന്ന സാഹചര്യം നയതന്ത്ര ബന്ധങ്ങളിൽ പലപ്പോഴും പിരിമുറുക്കം സൃഷ്ടിക്കുന്നത്. khalistan പ്രവർത്തകരുമായി അമേരിക്ക നടത്തിയ കൂടിക്കാഴ്ചയിൽ കാര്യമായ നയതന്ത്ര പ്രത്യാഘാതങ്ങൾ ഉണ്ട് എന്നത് വസ്തുതയാണ്. അമേരിക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ഇടപഴകുകയും രാജ്യാന്തര ഭീഷണികളിൽ നിന്ന് അവർക്ക് സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വിഘടനവാദ തീവ്രവാദ ഗ്രൂപ്പായി ഇന്ത്യ കണക്കാക്കുന്ന khalistan പോലുള്ള പ്രസ്ഥാനങ്ങളുമായി ബന്ധമുള്ള അമേരിക്കൻ പൗരന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നമുക്കറിയാം, വ്യാപാരം, പ്രതിരോധം, സാങ്കേതിക വിദ്യ എന്നിവയുൾപ്പെടെ നിരവധി മേഖലകളിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം നാൾക്കുനാൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ക്വാഡ് ലീഡേഴ്സിലും യു എൻ ഉച്ചകോടിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് പുറമെ ജാപ്പനീസ്, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിമാരുമായും പങ്കെടുത്ത ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയത് ഏവരും ഉറ്റുനോക്കിയ കാര്യമാണ്. ഇന്തോ പസഫിക് മേഖലയുടെ സമൃദ്ധിക്കും സമാധാനത്തിനുമായി ഉഭയകക്ഷി സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നേതാക്കൾ പരസ്പരം കൈമാറിയിരുന്നു. ഇന്ത്യ യു എസ് ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ ഇടപെടലുകളെല്ലാം. അപ്പോഴാണ് ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ച ഇന്ത്യൻ യു എസ് ബന്ധത്തെ ഉലയ്ക്കുന്നത്. ഇന്ത്യൻ കോൺസുലേറ്റുകൾക്ക് നേരെയുണ്ടായ നശീകരണ പ്രവർത്തനങ്ങളും ഇന്ത്യൻ നയതന്ത്രജ്ഞർക്ക് നേരിടേണ്ടി വന്ന ആവർത്തിച്ചുള്ള ആക്രമണങ്ങളും സംബന്ധിച്ച ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകളൊന്നും അമേരിക്ക കണ്ടമട്ടില്ല. ഇന്ത്യൻ നേതാക്കൾ, വിമാനത്താവളങ്ങൾ, പാർലമെന്റ് എന്നിവയ്ക്കെതിരായ ഭീഷണികളെക്കുറിച്ച് ഇതുവരെയും ഒരു അഭിപ്രായ പ്രകടനത്തിനും അമേരിക്ക മുതിർന്നിട്ടുമില്ല.
ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ സ്ഥാപനത്തിലെ ഉന്നതതല ഉദ്യോഗസ്ഥർ khalistan വിഘടനവാദികളെ വൈറ്റ് ഹൗസിനുള്ളിൽ ചർച്ചയ്ക്ക് വിളിക്കുന്നതും അതിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ പങ്കുചേരലുമെല്ലാം ബൈഡൻ ഹാരിസ് ഭരണകൂടം തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഉയരുന്ന വിമർശനം. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും നിയന്ത്രണ രേഖകൾക്കും മേൽ വെല്ലുവിളി ഉയർത്തുമെന്നതിൽ സംശയമില്ല.